ആ മക്കളെ, അസ്സലാമു അലൈക്കും. നമുക്കിനെ നമ്മളിപ്പോ നമുക്കൊരു പുതിയ പാഠത്തെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇതെന്താണ്? ഇത് കണ്ട? ഈ പാഠം കണ്ട? പാഠം അഞ്ചാമത്തെ പാഠം കണ്ട? അതെന്താ സംഭവം? പശുവാണ് അല്ലേ? എന്താണ്? പശു. നിങ്ങൾ ആരെങ്കിലും പശുവിനെ കണ്ടിട്ടുണ്ടാ? പശുവിന്റെ പണി എന്താ? ആരെ വീട്ടിലൊക്കെ പശു ഉള്ളത്? ആരെ വീട്ടിൽ? ആരെ വീട്ടിൽ പശു ഉണ്ടോ? അവിടെ കണ്ട ആരെ വീട്ടിലാണ് പശു ഉള്ളത് എന്നാ ചോദിച്ചത്. നിന്റെ വീട്ടിൽ പശു ഉണ്ടോ? നിന്റെ വീട്ടിൽ പശു ഉണ്ടോ? ആ പശു എന്തിനാണ് പശുവിനെ വളർത്തുന്നത്? പാല് കിട്ടാന്. പിന്നെന്താ പശുവിനുള്ള ഉപകാരം എന്താണ്? ആ ചാണകം കിട്ടും. എന്തിന്? തിന്നാനല്ല, കൃഷികൾക്ക് വളമിടാൻ ചാണകത്തിന്റെ ആവശ്യം ഉണ്ടാവും അല്ലേ? അയ്യയ്യേ. ആ പിന്നെയോ, പിന്നെന്തിനാ പശുവിനെ വളർത്തുന്നത്? ആ പശുവിനെ പശുവിനെ പോലെ തന്നെ കാളനെ കണ്ടിട്ടുണ്ടാ? കാളനെ കണ്ടിട്ടുണ്ടാ? പോത്തിനെ കണ്ടിട്ടുണ്ടാ? മൂരിനെ കണ്ടിട്ടുണ്ടാ? ആ ഒക്കെ വേറെ വേറെ അല്ലേ? അല്ലേ? ഏതൊക്കെ കളർ പശുവിനെയും കാളിനെയും മൂരിനെയൊക്കെ കണ്ടിട്ടുള്ളത്? ആ ബ്ലാക്കിലുള്ളതാണ് പോത്ത്, മൂരൊക്കെ ബ്ലാക്കിൽ പെട്ടതാണ് അല്ലേ? പശുക്കളൊക്കെ അധികം ഏത് കളറിലുണ്ടാവല്? ഒന്ന് പറ കുട്ടിയെ. ഏ ഏ ഒന്ന് കൂടല്ലേ? ആ പറ. പശുവിന്റെ പശുവിന്റെ മേത്ത് കയറിക്കണോ? പടച്ച തമ്പുരാനെ, കുതിരന്റെ മേത്ത് കയറിയ ഒട്ടകത്തിന്റെ മേത്ത് കയറാന്ന് കേട്ടിട്ടുണ്ട്. പശുവിന്റെ മേത്ത് കയറിയിട്ടുണ്ട്. സുബ്ഹാനല്ലാ. അപ്പൊ ചാ ചാടിച്ചില്ലേ പുറത്തുനിന്ന് ഇറങ്ങി പൊടിന്ന് കണ്ടിട്ടില്ലേ? നല്ല പശു. പശുവിന്റെ സൗണ്ട് ആർക്കും ഉണ്ടാക്കാൻ അറിയാ? നൂഹ് പശുവിന്റെ സൗണ്ട് ഉണ്ടായിക്ക ഓരോരുത്തര്. ആ ആ മുഹമ്മദ്, ആ പിന്നെ അലി, അലി പശുവിന്റെ സൗണ്ട് ഉണ്ടായിക്ക. ആ ആ ആദമേ ഇവിടെ വന്ന, ആദമ ഇവിടെ വന്ന പശുവിന്റെ സൗണ്ട് ഉണ്ടാക്കി നോക്കട്ടെ. അമ്പേ വാ ഫൈസാൻ വാ, ഫൈസാൻ വാ, വാ വാ വാ, വേം വാ, വേം വാ, വേം വാടാ, വേം വാടാ ഫൈസാനെ, വീട്ടില് പശു ഉണ്ടായിട്ട് വാ. അനസ്, എന്താണ് പേര്? ആ സലീം പശുവിന്റെ ഒച്ച ഉണ്ടായിക്ക.
ഏ ആ ഇനി പെൺ പശു, കാള കാള അല്ല, കാള ആണ്, പശു പെണ്ണ് അല്ലേ? പശു പെണ്ണല്ലേ? പശു പെണ്ണല്ലേ? ഏ പശു പെണ്ണാണ്. പെണ്ണൽ പെൺ പശുക്കളല്ലേ പാല് തരിക? ആണിനാണ് കാള എന്ന് പറയല്ലേ? പോത്ത് മൂരിനെ കണ്ടിട്ടില്ലേ? പോത്തിനെയും മൂരിനെയും കണ്ടിട്ടില്ലേ? അത് വേറെ ഇനം. ആ അപ്പൊ പശുവിന്റെ സൗണ്ട് എങ്ങനെയാണ്? അമ്പേ അമ്പേ അല്ലേ? കുട്ടി പശുവിന്റെ സൗണ്ടോ അല്ലേ? എന്തിനാ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കണത്? ആ ഉമ്മാനെ വിളിക്കാണേ അല്ലേ? ഉമ്മാ ഭക്ഷണം കൊണ്ടമ്മാ അല്ലേ? കഞ്ഞിനെള്ളം കൊണ്ടമ്മാ അമ്പേ അല്ലേ? മുമ്പതേ പശു എന്തിനാ കരയുന്നത്? ആ ഭക്ഷണം ചോദിച്ചു, ഉമ്മാനോട് ഭക്ഷണം ചോദിച്ച് കരയാണേ. ഉമ്മാ പാ പിന്നെ ചോറ് കൊണ്ടമ്മാ, കഞ്ഞിവെള്ളം കൊണ്ടമ്മാ അല്ലേ? എന്താ ചെയ്യാ? അപ്പൊ ആ പശുവിന് എന്താണ് അറബിയിൽ പറയാന്നറിയാ? അതല്ലേ നമുക്ക് പഠിക്കാനുള്ളത്. പശുവിനെ നമ്മൾ എന്താ പറയാ? പശുവിനെ എന്താ പറയാ നോക്കൂ. ആ സൗറാൻ, സൗറാൻ എന്താ പറയാ? സൗറാൻ പശു അല്ലേ? കാള അല്ലേ? അതില് പല ഇനങ്ങളും ഇല്ലേ? കാളുണ്ട്, പശുണ്ട്, മോരുണ്ട്, പോത്തുണ്ട്, ഒക്കെ അതിൽ പെട്ടത് തന്നെയാണ് അല്ലേ? ഒക്കെ അതിൽ പെട്ടതല്ലേ? പക്ഷെ എല്ലാത്തിനും വേറെ വേറെ പേരാണ് അല്ലേ? ഏ എല്ലാത്തിനും ഒരു പേരാ, എല്ലാത്തിനും വേറെ വേറെ പേരല്ലേ? ഒക്കെ ഇനങ്ങൾ വേറെ വേറെ ഇനങ്ങളല്ലേ? ആ പശുണ്ട്, കാളുണ്ട്, മൂരുണ്ട്, പോത്തുണ്ട്, എരുമുണ്ട് അല്ലേ? പിന്നെന്താ ഉള്ളത്? കാള ഞാൻ പറഞ്ഞു. പിന്നെന്താ ഉള്ളത്? കാളനെ കണ്ടവരാരൊക്കെയാണ്? കാളനെ കണ്ട എങ്ങനെ പെട്ടെന്ന് മനസ്സിലാവുക അല്ലേ? ബാക്കിൽ ഇങ്ങനെ ഒട്ടകത്തിന്റെ മാർക്കത്തൊരു സാധനം ഉണ്ടാവില്ലേ, ഇങ്ങനെ പൊന്തിക്കൊണ്ട് അല്ലേ? എല്ല് പൊന്തിക്കൊണ്ട് അല്ലേ? പോത്തിനെ കണ്ടാ മനസ്സിലാവൂലേ? എരുമിനെ കണ്ടാ മനസ്സിലാവൂലേ? ആ അത് കാളയാണല്ലേ? ആ ഇത് കാളയാണ് അല്ലേ? കാരണം ഇതിന്റെ ബാക്കിൽ ആ പൊന്തിയിട്ടുള്ള സാധനല്ലേ കാള അല്ലേ? ഇത് കാളല്ലേ? യെസ്. ആ അപ്പൊ അതാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ?